ക്ഷേത്ര മൈതാനത്ത് നായ്ക്കളെ ചത്ത നിലയിൽ കണ്ടെത്തി. അമ്പലപ്പുഴ പായൽക്കുളങ്ങര ക്ഷേത്ര മൈതാനത്താണ് 11ഓളം തെരുവ് നായ്ക്കളെ ചത്ത നിലയിൽ കണ്ടത്. വിഷം ഉള്ളിൽ ചെന്നാണ് ഇവയുടെ മരണമെന്ന് സംശയിക്കുന്നു.
ക്ഷേത്ര മൈതാനം താവളമാക്കിയിരുന്ന 11 നായ്ക്കളാണ് മരിച്ചത്. രാവിലെ മുതൽ മൈതാനത്തിന്റെ പല ഭാഗത്തും സ്റ്റേജിലുമായി നായ്ക്കളെ അവശനിലയിൽ കണ്ടെത്തി. പിന്നീട് ഗ്രൗണ്ടിന്റെ പല ഭാഗത്തായി ഇവയെ ചത്ത നിലയിൽ കാണപ്പെടുകയായിരുന്നു. വായിൽ നിന്നും നുരയും പതയും വന്ന നിലയിലായിരുന്നു നായ്ക്കൾ. അതുകൊണ്ട് തന്നെ വിഷം ഉള്ളിൽ ചെന്നാകാം മരണകാരണമെന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഇപ്പോൾ രാവിലെ ഇങ്ങനെ എല്ലാം ചത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ വിഷം വെച്ചതാണെന്നുള്ളതാണ് പൊതുവെയുള്ളൊരു അഭിപ്രായം. ഇപ്പോൾ ഒരു മൂന്ന് നാലെണ്ണത്തിന് അവരവിടെ കുഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടെണ്ണം അവശ നിലയിലാണ്.
ആരും പരാതിപ്പെടാത്തതിനാൽ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല. പോസ്റ്റ്മോർട്ടം അടക്കം നടത്തിയെങ്കിൽ മാത്രമേ ഇവയുടെ മരണകാരണം വ്യക്തമാകൂ. എന്നാൽ അതിന് നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആരെയും ആക്രമിക്കുന്ന സ്വഭാവമില്ലായിരുന്ന നായ്ക്കളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് ക്ഷേത്രം ജീവനക്കാരൻ പറഞ്ഞു. നാട്ടുകാരാണ് ഇവർക്ക് ഭക്ഷണം നൽകിയിരുന്നത്.
ഒരു മനുഷ്യനൊരു ശല്യവും ഇല്ലായിരുന്നു. വളരെ എലിക്കുഞ്ഞിനെ പോലെ ഇവിടെ കിടന്നതാണ്.
എല്ലാവരും.
അതെല്ലാവരും കൂടെ ആഹാരം കൊടുത്ത് ബിസ്ക്കറ്റുമൊക്കെ മേടിച്ച് കൊടുത്ത് 11 എണ്ണം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി വരെ 11 എണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരം വെളുത്തപ്പം ഒന്ന് അവിടെ ചത്തു, ഒന്ന് ഇവിടെ കിടന്നു.
ഒന്ന് സ്റ്റേജിൽ.
ചത്ത നായ്ക്കളെ ക്ഷേത്രം ജീവനക്കാർ തന്നെ കുഴിച്ചുമൂടി. നായ്ക്കൾ കൂട്ടത്തോടെ ചത്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മരണകാരണത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Amrita news, Alappuzha.